മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത തിരുവനന്തപുരം മുതലപ്പൊഴിയിൽ നിന്നാണ് വരുന്നത്. മത്സ്യത്തൊഴിലാളികളുടെ ഉപരോധ സമരത്തിനിടെ വൻ സംഘർഷമുണ്ടായി. പ്രതിഷേധക്കാർ ഹാർബർ എഞ്ചിനീയറിംഗ് ഓഫീസിലെ ജനാല അടിച്ചു തകർത്തു. സ്ഥലത്ത് സംഘർഷാവസ്ഥ തുടരുകയാണ്. മേഘന മുരളി വിശദാംശങ്ങളുമായി. മേഘന, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവർ വീണ്ടും പ്രക്ഷോഭത്തിലേക്ക് കടക്കുമെന്ന വാർത്തയുണ്ടായിരുന്നു. ഡ്രഡ്ജിംഗ് കൃത്യമായി നടക്കുന്നില്ല എന്നത് അവരുടെ പരാതിയുമാണ്. ഇന്നിപ്പോൾ സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയതെങ്ങനെയാണ്?
അനുജ, മുതലപ്പൊഴി ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും സംഘർഷഭരിതമാവുകയാണ്. ഇന്ന് രാവിലെ മുതൽ അവിടെ മത്സ്യത്തൊഴിലാളികൾ ഒരു സമരം നടത്തുന്നുണ്ട്. അതായത് തീരദേശ റോഡ് ഉപരോധിക്കുന്നു. അതുപോലെ തന്നെ ഹാർബർ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിന് മുന്നിൽ കഞ്ഞി വെച്ചടക്കം ഈ മത്സ്യത്തൊഴിലാളികളും സംയുക്ത സമരസമിതിയും പ്രതിഷേധിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മണിക്കൂറുകൾ പിന്നിട്ടിട്ടും സർക്കാർ പ്രതിനിധികളോ അല്ലെങ്കിൽ ഹാർബർ എഞ്ചിനീയറിംഗ് പ്രതിനിധികളോ ഇവരുമായി ഒരു ചർച്ച നടത്താനോ അല്ലെങ്കിൽ എന്താണ് ഇവരുടെ പ്രശ്നം, മത്സ്യത്തൊഴിലാളികൾക്ക് എന്താവശ്യമാണ് എന്ന് വന്ന് ചോദിക്കാൻ പോലുമുള്ള ഒരു മര്യാദ കാട്ടിയില്ലെന്ന് ആരോപിച്ചുകൊണ്ടാണ് അവിടെ ഒരു സംഘർഷഭരിതത്തേക്ക് സംഘർഷ സാഹചര്യത്തിലേക്ക് പോകുന്ന ഒരു പോയത്. അതിൽ പ്രധാനമായും മത്സ്യത്തൊഴിലാളികൾ ഇപ്പോൾ പറയുന്നത് മെയ് പതിനഞ്ചിനകം ഈ മണൽ നീക്കം പൂർത്തിയാക്കാമെന്നുള്ളതായിരുന്നു ആദ്യഘട്ടത്തിൽ ആദ്യ പ്രതിഷേധ സമരത്തിന്റെ ആ ഒരു കാലയളവിൽ ഇവർക്ക് നൽകിയിരുന്ന ഒരു വാഗ്ദാനം എന്ന് പറയുന്നത്. പക്ഷേ അത് ഈ ദിവസം കഴിഞ്ഞിട്ടും പറഞ്ഞ തീയതി കഴിഞ്ഞിട്ടും ആ ഒരു മണൽ നീക്കം തുടങ്ങാൻ പോലും അല്ലെങ്കിൽ കാൽഭാഗം പോലും മണൽ നീക്കം നടത്താൻ വേണ്ടി ഇതുവരെ സാധിച്ചിട്ടില്ല. കൂടാതെ കണ്ണൂരിൽ നിന്ന് ചന്ദ്രഗിരി ഡ്രഡ്ജർ എത്തിക്കുന്നു. പക്ഷേ ആ ഡ്രഡ്ജർ ഇപ്പോഴും സാങ്കേതിക തകരാർ കാണിക്കുന്നു, ഇതുവരെ പ്രവർത്തനക്ഷമമായിട്ടില്ല. അതുകൊണ്ട് തന്നെ മണൽ നീക്കം കാര്യക്ഷമമാക്കണമെന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളികളുടെ ഒരു ആവശ്യം എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് രാവിലെ മുതൽ അവർ ഉപരോധ സമരം തുടങ്ങിയിട്ടും അത് പരിഗണിക്കാനോ അല്ലെങ്കിൽ അത് പരിഹരിക്കാനോ അതിനുള്ള നടപടികൾ മുന്നോട്ട് വയ്ക്കാനോ ഒന്നും സർക്കാരും അല്ലെങ്കിൽ ഹാർബർ എഞ്ചിനീയറിംഗ് അധികൃതരോ മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ മത്സ്യത്തൊഴിലാളികൾ ആരോപിക്കുന്നത്. അവിടെ ഇപ്പോൾ ഇപ്പോഴും സംഘർഷ സാഹചര്യം തുടരുകയാണ്. മത്സ്യത്തൊഴിലാളികൾ ഈ ഓഫീസിന്റെ ജനൽച്ചില്ലകൾ അടിച്ചു തകർത്തു, എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ തടഞ്ഞു വെച്ചു. ഇപ്പോഴും സ്ഥലത്ത് വലിയൊരു പോലീസ് സന്നാഹം തന്നെയുണ്ട്. മത്സ്യത്തൊഴിലാളികളെ ഇപ്പോഴും ഒരു ശാന്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ മുതലപ്പൊഴിയിൽ ഇനി വരുന്ന ദിവസങ്ങളിലും സംഘർഷഭരിതമാകും ഇനി ഇവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കുന്നത് വരെ. കാരണം ഇനി കാലവർഷം വരാൻ പോവുകയാണ്, കടൽ പ്രക്ഷുബ്ധമാകും. അതിനു മുന്നേ തന്നെ ഇവർക്ക് ഇവരുടെ ഒരു ഉപജീവന മാർഗം ഉണ്ടാവേണ്ടതുണ്ട്, ഇവർക്ക് കടലിൽ പോകേണ്ടതുണ്ട്. അതിന് സാധിക്കണമെന്നുള്ളതാണ് കാലാകാലങ്ങളായി ഇവർ ആവശ്യപ്പെടുന്നത്. ആ ആവശ്യം തന്നെയാണ് ഇന്നും ഈ ഉപരോധ സമരത്തിലൂടെ ഇവർ ഉയർത്തുന്നത്.
ശരി, മുതലപ്പൊഴിയിൽ ഇന്ന് വലിയ സംഘർഷമുണ്ടായി. ഹാർബർ ഓഫീസിന്റെ ജനൽ തകർക്കുന്നതിലേക്ക് തന്നെ കാര്യങ്ങൾ പോയി എന്നുള്ളതാണ് മേഘന മുരളി നൽകിയ വിവരം.